വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ആറ്റുവരാൽ കഴിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് പോയിട്ട് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് ഒരു ആറ്റുവരാലിനെ വാങ്ങിച്ച് തൂക്കി നോക്കിയപ്പോൾ ഒരു രണ്ട് പോയിൻറ്റ് ആറ് കിലോ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോയുടെ അടുത്ത് വരും. അപ്പോൾ അതിനെ തൂക്കിയെടുത്ത് നമ്മൾ നടക്കാൻ തുടങ്ങിയപ്പോൾ ആ കടയിലുണ്ടായിരുന്ന ആൾ പറഞ്ഞു, ഇതെന്നാ ഭ്രാന്താണ് ഇവന്മാർ, ഫോട്ടോയൊക്കെ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഒരു പട്ടിക്കുഞ്ഞ് വന്നിട്ട്, അണ്ണാ എനിക്കൂടെ അല്പം തരുമോ, ആ മീൻ കഴിച്ചിട്ട് കുറച്ച് നാളായെന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കി, ഞാൻ പറഞ്ഞത് പറ്റില്ല കുഞ്ഞേ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാ. അതും തൂക്കിയെടുത്ത് ഞാൻ വണ്ടിയിലേക്ക് നേരെ നടന്നു. നേരെ ചെന്ന് വണ്ടിയിൽ സാധനം കയറ്റി വെച്ചതിന് ശേഷം അപ്പോൾ നമ്മൾ ഈ മീൻ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവർ വെട്ടിത്തരത്തില്ലെന്നുള്ള കാര്യം. വെട്ടി വൃത്തിയാക്കി തന്നാലല്ല നമുക്ക് കൂട്ടാൻ വയ്ക്കാൻ പറ്റുമോ? പക്ഷേ എന്ത് ചെയ്യാൻ, വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അത് വെട്ടി വൃത്തിയാക്കാതെ പറ്റില്ലല്ലോ. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് അതിൽ മുളകൊക്കെ ഇട്ട് വെക്കാനുള്ള പരിപാടിക്ക് അത് നല്ല ഒന്നാമതൊരു ഒരു ചാക്കിലോട്ട് വിരിച്ചിട്ടിട്ട് അതിനെ അങ്ങോട്ട് കട്ട് ചെയ്യുക. ഒരു രണ്ട് രണ്ടര അടി നീളം വരുന്ന ഒരു ആറ്റുവരാലാണ്. ഒരു മൂന്ന് കിലോയ്ക്കടുത്ത് ഇതിന് ഭാരമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പല പല കറികളുണ്ടാക്കണം. അപ്പോൾ മൂന്ന് കിലോ ഉണ്ട്. അപ്പോൾ നമുക്ക് വറക്കുകയും വേവിക്കുകയും തലക്കറി വെക്കുകയൊക്കെ ചെയ്യാനുള്ള പ്ലാനിലാണ് അച്ഛനിങ്ങനെ അത് എല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ വളരെ നാടൻ രീതിയിൽ തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ആദ്യമായിട്ട് അതിൻ്റെ ചെതുമ്പലെല്ലാം കളഞ്ഞ് നമ്മൾ ഈ ആലു പൊളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു പത്ത് കത്തിയുണ്ട്. അത് വെച്ചിട്ട് പീലർ എന്ന് പറയും. അത് വെച്ചിട്ട് അതിൻ്റെ ചെതുമ്പലെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ചാരം അങ്ങോട്ട് വാരി പെരട്ടുകയാണ്. ചാരം വാരി പുരട്ടി എന്താണെന്ന് വെച്ചാൽ അത് സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് രണ്ട് സൈഡുമുള്ള ഇറയിലെല്ലാം കൂടെ അങ്ങോട്ട് വെട്ടി ഒതുക്കി കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി നല്ലതായിട്ട് ഇരിക്കണം. ഇതിൻ്റെ സ്കിന്ന് മുഴുവൻ നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലുള്ള ഒരു അതിൻ്റെ വിങ്സ് ചെറുതായിട്ട് മുറിച്ച് കളഞ്ഞതിന് ശേഷം തലയുടെ ഭാഗം വരെ കൊണ്ടുവന്നു. ഇനി തല മുറിച്ച് മാറ്റിയതിന് ശേഷം വേണം നമുക്കതിൻ്റെ തൊലി കംപ്ലീറ്റ് ഉരിഞ്ഞു മാറ്റാം. അപ്പം പ്രാചീനമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈർക്കിൽ നല്ല മൂർച്ച കൂട്ടി എടുത്തതിന് ശേഷം താഴെ നിന്ന് മേളിലോട്ട് ഇരിക്കാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ നമ്മൾ ഈർക്കിൽ വെച്ച് അല്പം പൊക്കിയതിന് ശേഷം അതിനെ ഇരിച്ച് എടുക്കുന്ന പ്രോസസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മേളിലോട്ടൊരു നല്ലൊരു പിടുത്തം കൊടുത്താൽ മതി, അത് ഊരിഞ്ഞു പോരും. അപ്പോൾ തൊലി മാത്രമായിട്ട് അതിൻ്റെ സ്കിൻ മാത്രമായിട്ട് ഊരിക്കിട്ടും, കണ്ടില്ലേ? അതുപോലെ തന്നെ അടുത്ത സൈഡും മറിച്ചിട്ടതിന് ശേഷം ചെറുതായിട്ടൊരു കട്ട് ചെയ്തിട്ട് ആ തൊലി അതുപോലെ തന്നെ വലിച്ച് പൊളിച്ച് കഴിയുമ്പോഴത്തേക്ക് മേളി വരെ നമുക്ക് അത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്കതിൻ്റെ തലഭാഗം മുഴുവൻ മുറിച്ച് മാറ്റിയതിന് ശേഷം കഷ്ണങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നും ഞാൻ ചെയ്ത് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ ആ ഒരു വാശിക്കങ്ങ് ചെയ്തു. വീട്ടിലമ്മയൊക്കെ ചെയ്ത് കണ്ട് പരിചയമുണ്ട്. അങ്ങനെയാണ് ഈ ഇറുക്കിലെടുക്കുന്നതും തൊലി പൊളിക്കുന്നതും ഒക്കെ കണ്ട് പരിചയമുള്ളത് കൊണ്ട് മാത്രം ചെയ്താണ്. വേറെ നിവൃത്തിയില്ല, ആരും ചെയ്തു തരാനില്ല. അപ്പോൾ നമുക്ക് ഈ സംഭവം കണ്ടപ്പോൾ അത് കഴിക്കുകയും വേണം എന്നുള്ള ആ ഒരു വാശിക്ക് കൊണ്ടുവന്നാണ്. അപ്പോൾ അതിൻ്റെ തല മുറിച്ച് മാറ്റിയതിന് ശേഷം അപ്പോൾ നമുക്ക് തലക്കറി വയ്ക്കാം. അപ്പം പീസ് രണ്ട് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചു. അപ്പം കുറച്ച് ഭാഗം നമുക്ക് വറക്കാനെടുക്കണം, അപ്പോൾ ഈ ഭാഗമാണ് നമ്മൾ വറക്കാനെടുക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണം നമുക്ക് കിട്ടും. അത് വറക്കാനെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ തല മാറ്റി വെച്ചിട്ടുണ്ട്. തല അത് സ്പെഷ്യലായിട്ട് എടുത്തിട്ട് തലക്കറി വെക്കാനും ബാക്കി ഉടലുള്ള ഭാഗം നല്ല പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ശേഷം അതൊരു മീൻകറി വെക്കാനുമാണ്. അപ്പം മൂന്ന് ഭാഗമായിട്ട് ഒന്ന് വറക്കാം, ഒന്നതിൻ്റെ തലക്കറി വയ്ക്കാം, ഒന്നതിൻ്റെ പീസസ് വെച്ചിട്ട് വേറൊരു മീൻകറി വയ്ക്കാം. അങ്ങനെ മൂന്ന് സെക്ഷനായിട്ടാണ് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഉടലിൻ്റെ ഭാഗം, കഴുത്തിന് ശേഷമുള്ള ഉടലിൻ്റെ ഭാഗത്ത് ആ മുള്ളുണ്ട്. ആ മുള്ള് നമുക്ക് കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തതിന് ശേഷമേ അത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം തന്നെ വെള്ളത്തിലിടുകയാണ്. കാരണം നമ്മൾ ചാരം പുരട്ടിയല്ലേ അത് അത് കട്ട് ചെയ്യ കട്ട് ചെയ്തത്. അപ്പോൾ ആ ചാരം കളയണം. അപ്പം ബാക്കി വന്ന നല്ല നല്ല പീസുകളില്ല, കല്യാണത്തിനൊക്കെ നല്ല മുഴുത്ത പീസുകൾ കട്ട് ചെയ്തില്ലേ, അതുപോലെ നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അത് കറി വെക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നല്ല നല്ല പീസുകളാണ്, കണ്ടില്ലേ, നല്ല ഫ്രഷ് മീനാണ്, അടിപൊളി നല്ല ഫ്രഷ് മീനായതുകൊണ്ട് നമുക്ക് കണ്ടിക്കുന്നവർക്ക് ഒരു സന്തോഷം തോന്നുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകിയെടുത്തതിന് ശേഷം ഉപ്പുമൊക്കെ ഇട്ട്, ഉപ്പും ഇച്ചിരി നല്ല കല്ലുപ്പൊക്കെ ഇട്ട് നല്ലതായിട്ട് വരഞ്ഞ് നന്നായിട്ട് അതിനെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇത് നല്ലൊരു കറിക്കുള്ള വകയായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഐറ്റത്തിനുള്ള മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കലാപരിപാടികളിനി മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് മീൻ വറക്കാനാണ്. അപ്പോൾ അതിന് മസാലയെല്ലാം പുരട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം അടുത്ത വീഡിയോയിൽ കാണാം. മൂന്ന് തരം.